നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സർഗോത്സവം സംഘടിപ്പിച്ച് muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha taluk library council Vazhappally V R A public ലൈബ്രറിയുടെ സഹകരണത്തോടെ താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചു. muvattupuzha ജെ ബി സ്കൂളിൽ നടത്തിയ സർഗോത്സവം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഏത് പ്രസ്ഥാനത്തെയും ഏത് സ്ഥാപനങ്ങളെയും സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ചിന്തകളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. muvattupuzha നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു തുറന്ന മനസ്സോടെ നമ്മുടെ നാട്ടിൽ നല്ല പ്രവൃത്തി ആര് ചെയ്താലും അതിനെ സ്വാഗതം ചെയ്യുക എന്നുള്ള രീതിയാണ് ഈ കൗൺസിൽ തുടർന്ന് മുന്നോട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു പഴയകാല താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തകനാണ്, ഒരു മെമ്പറാണ്. എഴുത്തും വായനയും മരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ സർഗോത്സവത്തിൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി സി കെ ഉണ്ണി, ജില്ലാ joint secretary K P Ramachandran, Jose Karimpana, Khadeeja Moideen, P Arjunan, P K Vijayan, Sindhu Ullas തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർട്ടൂൺ, കവിതാരചന, നാടൻപാട്ട്, കഥാരചന തുടങ്ങി പത്ത് ഇനങ്ങളിലായി കലാമത്സരങ്ങളും സർഗോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.